നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ലോകത്തെ ഏറ്റവും മണ്ടന്മാരായ അണികൾ ആരാണെന്ന് ചോദിച്ചാൽ അത് പാലസ്തീനിലെ ജനങ്ങളാണെന്ന് ഒരു സംശയവുമില്ലാതെ പറയാം. കാരണം ഒരു മനസാക്ഷിത്വമില്ലാതെ അവരെ പറഞ്ഞു പറ്റിക്കുന്ന ഏതാനും ചില നേതാക്കളാണ് അവർക്കുള്ളതെന്നാണ്. അതിനു കാരണം പാലസ്തീനിൽ ആയിരങ്ങൾ ഇസ്രായേൽ സൈന്യത്തിന്റെ വെടിയേറ്റ് ചാകുമ്പോൾ Qatar ഇൽ പൊരിച്ച കോഴിയും കുബ്ബൂസും കഴിക്കുന്ന തിരക്കിലാണ് നേതാക്കൾ. തലയ്ക്കു മുകളിൽ ഒരു കൂരയോ കഴിക്കാൻ നല്ല രീതിയിൽ ഭക്ഷണമോ ലഭിക്കാത്ത പാലസ്തീനികൾ എന്നാൽ അവരുടെ നേതാക്കളുടെ സ്വത്ത് വിവരം എത്രയാണെന്നറിഞ്ഞാൽ അക്ഷരാർത്ഥത്തിൽ ഞെട്ടും. ഇത്രയും മണ്ടന്മാരായ ഞങ്ങൾ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല എന്ന് മനസ്സിലാക്കി വേണമെങ്കിൽ ഇസ്രായേൽ ടാങ്കിന്റെ അടിയിലേക്ക് വരെ പോകും. കാരണം അത്ര വലിയ വ്യത്യാസമാണ് പാലസ്തീനിലെ സാധാരണ ജനങ്ങളും അവരെ കൊലയ്ക്ക് കൊടുക്കുന്നവരുടെ നേതാക്കളും തമ്മിലുള്ളത്. നമുക്ക് ഹമാസിന്റെ പ്രധാന നേതാക്കന്മാർ ആരാണെന്ന് പരിശോധിക്കാം. ഹമാസിന്റെ പ്രധാന നേതാവും പാലസ്തീന്റെ പ്രധാനമന്ത്രിയുമായിരുന്ന ഇന്നലെ മൊസാദ് തട്ടിക്കളഞ്ഞ ഇസ്മായിൽ ഹനിയെ, ഇത് കൂടാതെ വേറെ കുറച്ച് നേതാക്കളും അവർക്കുണ്ട്. ഹനിയെ കഴിഞ്ഞാൽ രണ്ടാമനാണ് യഹിയ സിൻവാർ. അത് കഴിഞ്ഞാൽ മൂസ അബു മർസൂക്കും ഖാലിദ് മാഷിയും. എന്നാൽ ഇവരുടെയൊക്കെ കണക്കിൽപ്പെട്ട ആകെ സ്വത്തുക്കളുടെ അളവറിയുമ്പോഴാണ് നമ്മൾ ഞെട്ടാൻ പോകുന്നത്. ഏതാണ്ട് പതിനൊന്ന് ബില്യൺ ഡോളറിന്റെ മൊത്തം ആസ്തിയാണ് ഹമാസ് നേതൃത്വം ആസ്വദിക്കുന്നതെന്നാണ് ന്യൂയോർക്ക് ടൈംസ് പുറത്തുവിട്ട ഒരു റിപ്പോർട്ട് പറയുന്നത്. കൂടാതെ Qatar ഇന്റെ സമൃദ്ധിയും സമ്പത്തും ആസ്വദിച്ച് സുഖലോലുപരായി ഒരു പ്രശ്നവും ഏശാതെ കഴിയുകയാണ് ഈ മുതിർന്ന നേതാക്കൾ. Qatar ഇൽ ഒരു സങ്കേതം കണ്ടെത്തി അവിടെ അവർ ആഡംബരപൂർണമായ താമസ സൗകര്യങ്ങളിൽ Qatar ഇലെ ആഡംബര ഭവനങ്ങളിൽ കഴിയുന്ന ഇവർക്ക് സ്വകാര്യ വിമാനങ്ങൾ പോലും ഉണ്ടെന്നറിയുമ്പോൾ ഏത് ലെവൽ പൊട്ടന്മാരാണ് വെറുതെ ഇസ്രായേലിന്റെ വെടികൊണ്ട് ചാകുന്ന പാലസ്തീനികൾ എന്ന് നമ്മൾ ഓർത്തുപോകും. ഹമാസിന് വർഷം തോറും ഗണ്യമായ സാമ്പത്തിക സഹായം നൽകുന്നതായി ആരോപിക്കപ്പെടുന്ന Qatar ഇൽ നിന്നുള്ള പിന്തുണ ഉൾപ്പെടെ വിവിധ സ്രോതസ്സുകളിൽ നിന്നാണ് ഇവരുടെ സമ്പത്ത് വരുന്നതെന്ന് പറയപ്പെടുന്നു. റിപ്പോർട്ട് അനുസരിച്ച് മൂന്ന് നേതാക്കളും പതിവായി നയതന്ത്ര ക്ലബ്ബുകൾ സന്ദർശിക്കുന്നതും സ്വകാര്യ ജെറ്റുകളിൽ യാത്ര ചെയ്യുന്നതും കണ്ടിട്ടുണ്ടെന്നും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ലോകകപ്പ് ഫുട്ബോളിലും അവർ പങ്കെടുക്കാനിരുന്നതാണെന്നും കരുതപ്പെടുന്നു. മുസ്ലിങ്ങളുടെ പ്രധാന മതപരമായ ആഘോഷങ്ങൾ വരുമ്പോഴൊക്കെ പാലസ്തീൻ ഇസ്രായേലിനെ പോയി ചൊറിയുന്നത് നമ്മൾ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി കണ്ടിട്ടുള്ളതാണ്. ഇങ്ങനെ ചൊറിയുമ്പോഴൊക്കെ ഇസ്രായേൽ കണക്കിന് തിരിച്ചു കൊടുക്കുന്നത് നമ്മൾ കാണാറുണ്ട്. അത് തന്നെയാണ് ഹമാസ് ഉദ്ദേശിക്കുന്നത്. ഈ സാഹചര്യത്തിൽ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും വരുന്ന ബില്യൺ കണക്കിന് ഡോളർ സംഭാവനകൾ നേരെ പോകുന്നത് ഈ വൻ നേതാക്കളുടെ സ്വകാര്യ സ്വത്തിലേക്കാണ്. പൊതുവെ ഇസ്രായേൽ അത് മൈൻഡ് ആക്കാറില്ലെങ്കിലും ഒക്ടോബർ ഏഴിലെ ആക്രമണത്തോടുകൂടി കളി മാറിയതാണ്. ഇത്തവണ ആക്രമണത്തോടുകൂടി ഇനിയൊരു ഹമാസ് നേതാവും അങ്ങനെ സുഖിച്ച് ജീവിക്കേണ്ട എന്ന് ഇസ്രായേലും മൊസാദും തീരുമാനിക്കുകയായിരുന്നു. ഒരു പഴയ മമ്മൂട്ടി സിനിമയിൽ പറയുന്ന പോലെ പറഞ്ഞത് മൊസാദാണെങ്കിൽ അവർ പൊക്കിയിരിക്കും, അത് അമ്മയുടെ ഗർഭപാത്രത്തിൽ നിന്നാണെങ്കിലും. News desk Janmabhumi.